പെറ്റൽസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് കോട്ടൺ കുർത്തീസാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇതിൽ രണ്ടെണ്ണം ഒഴികെ ബാക്കിയെല്ലാം കോട്ടൺ കുർത്തീസാണ്. ബ്ലാക്ക് ഷെയ്ഡാണ് ഫസ്റ്റ് വൺ വന്നിട്ട്. യോക്ക് പോർഷനിൽ red colour cut beads work വരുന്നുണ്ട്. 48 ആണ് ലെങ്ത് വരുന്നത്. 46 48 ലെങ്ത് ഉണ്ടാവും. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സൈസ് വന്നിട്ട് XXL ആണ്. ക്ലോസർ വ്യൂ കാണിക്കാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഇൻഡിഗോ ഷെയ്ഡാണ്, ഇൻഡിഗോ ബ്ലൂ ആണ്. ഇതും 46 48 ലെങ്ത് വരുന്നുണ്ട്. കട്ട് ബീഡ്സ് തന്നെയാണ്, റെഡ് കട്ട് ബീഡ്സ് ആണ് വർക്ക് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സൈസ് വന്നിട്ട് XXL. രണ്ട് ടൈപ്പ് വർക്കാണ് വരുന്നത്. നെക്സ്റ്റ് വൺ ഒരു ബാട്ടിക് പ്രിന്റ് വരുന്ന ഒരു കുർത്തിയാണ്. 46 ലെങ്ത് വരുന്നുണ്ട്. റെഡ് കളർ കട്ട് ബീഡ്സ് തന്നെയാണ് വർക്ക് വരുന്നത്. ചെറിയൊരു മിറർ വർക്കും പോകുന്നുണ്ട്. 3XL ആണ് സൈസ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇത് റയോൺ ആണ് മെറ്റീരിയൽ. എ ലൈൻ പാറ്റേൺ ആണ്. മിഡിൽ ചെറിയൊരു ഗ്യാതറിങ് കൊടുക്കുന്നുണ്ട്. ഇവിടെ ചെറിയൊരു മിറർ വർക്കും ത്രെഡ് വർക്കും ആണ് വരുന്നത്. ക്ലോസർ വ്യൂ കാണിക്കാം. 44 ആണ് ഇതിന്റെ സൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ അജ്രക്കിന്റെ തന്നെ സ്ലിറ്റഡ് ടൈപ്പ് ഒരു കോട്ടൺ കുർത്തിയാണ്. ഇതിന്റെ സൈസ് വന്നിട്ട് 44 ആണ് സൈസ് വരുന്നത്. അടുത്തത് XL ആണ് സൈസ് വരുന്നത്. ത്രെഡ് വർക്കും സീക്വൻസും വരുന്നുണ്ട്. 48 ലെങ്ത് ഉണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ ആണ്. ക്ലോസർ വ്യൂ കാണിച്ചു തരാം. നെക്സ്റ്റ് വൺ അജ്രക്കിൻ്റെ തന്നെ മിറർ വർക്കും കട്ട് ബീഡും കൂടി വരുന്നതാണ്. 46 ലെങ്ത് ഉണ്ട്. യോക്ക് പോർഷൻ നല്ല ഹെവി ആയിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഡാർക്ക് മെറൂൺ ആണ് യോക്ക് പോർഷനിൽ വരുന്നത്. ക്ലോസർ വ്യൂ കാണിക്കാം. നല്ല ഹെവി ആയിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വൺ ഒരു ന്യൂഡ് ഷെയ്ഡാണ്. അജ്രക്കിൻ്റെ പ്രിന്റിൽ തന്നെയാണ് വരുന്നത്. 40 ആണ് കേട്ടോ സൈസ് വരുന്നത്. മിറർ വർക്കും കട്ട് ബീഡ്സും തന്നെയാണ് ഇതിനും വർക്ക് വരുന്നത്. ക്ലോസർ വ്യൂ കാണിക്കാം. ഇങ്ങനെയാണ് ഇതിൻ്റെ വർക്ക് വരുന്നത്.
Last one floral design തന്നെയാണ്. അജ്രക്കിൻ്റെ മിറർ വർക്കും കട്ട് ബീഡ്സ് തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ ലെങ്ത് വന്നിട്ട് 48ഉം സൈസ് വന്നിട്ട് 46ഉം ആണ്. ഇതിൻ്റെ തന്നെ 50 സൈസും അവൈലബിൾ ആണ് നമ്മുടെ കയ്യിൽ. ക്ലോസർ വ്യൂ കാണിക്കാം. ഇപ്പൊ കാണിച്ചിട്ടുള്ള കുർത്തീസിൽ ആ എ ലൈൻ പാറ്റേൺ ഒരെണ്ണം വന്നത് റയോണിന്റെ ഒഴികെ ബാക്കി എല്ലാം സ്ലിറ്റഡ് കുർത്തീസാണ്. എല്ലാത്തിൻ്റെയും പ്രൈസ് വന്നിട്ട് 599 ആണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യാം. 9072972711 ആണ് നമ്പർ വരുന്നത്. Thank you for watching.